സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. Thanneer Mathan Dhinangal, Jo and Jo, 18+, Naimer തുടങ്ങി നസ്ലിനും മാത്യുവും ഒന്നിച്ചെത്തിയ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. തണ്ണീർമത്തനിലൂടെ കരിയർ തുടങ്ങിയ ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ്. തണ്ണീർമത്തനിൽ മാത്യു ആയിരുന്നു ഹീറോ എങ്കിൽ ഗിരീഷ് എഡിയുടെ ഏറ്റവും പുതിയ ചിത്രമായ പ്രേമലുവിൽ നായക സ്ഥാനത്തെത്തുന്നത് നസ്ലിനാണ്. മാത്യുവിനെക്കുറിച്ചും ഓരോ സിനിമകൾക്ക് ശേഷവും ആളുകളിൽ നിന്നും കിട്ടുന്ന പിന്തുണയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് നസ്ലിൻ. തണ്ണീർമത്തനിൽ മാത്യുവിനേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടതും അഭിനന്ദനം ലഭിച്ചതും നസ്ലന്റെ കഥാപാത്രത്തിനാണല്ലോ എന്നും സോഷ്യൽ മീഡിയകളിൽ നിന്നും ലഭിക്കുന്ന ഇത്തരം ഫീഡ്ബാക്കുകൾ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് നസ്ലൻ. അത്തരത്തിൽ ഒരു കോൺഫ്ലിക്റ്റും തങ്ങൾക്കിടയിൽ ഇല്ലായിരുന്നു എന്നാണ് നസ്ലിന്റെ മറുപടി. മാത്രമല്ല, മാത്യുവിന്റെ കഥാപാത്രത്തിന് ലഭിച്ചതിനേക്കാൾ അഭിനന്ദനം തന്റെ കഥാപാത്രത്തിന് ലഭിച്ചതായി തോന്നുന്നില്ലെന്നും നസ്ലിൻ പറഞ്ഞു. ആ കോൺഫ്ലിക്റ്റുകളൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ലാതെ ഞങ്ങൾക്കിടയിൽ അങ്ങനെയില്ല. എനിക്ക് തോന്നിയിട്ടില്ല എനിക്ക് അവനേക്കാളും അഭിനന്ദനം കിട്ടിയിട്ടുണ്ടെന്ന്. എല്ലാവരും ഒരുപോലെ ആ സിനിമയെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ ഇഷ്ടക്കൂടുതൽ എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ അതൊന്നും ചർച്ച ചെയ്തിട്ട് പോലുമില്ല. ഞാനും മാത്യുവും അനശ്വരയും മമിതയുമൊന്നും അതൊന്നും ചർച്ച ചെയ്തിട്ടില്ലെന്നും നസ്ലിൻ പറഞ്ഞു. തന്നെ സംബന്ധിച്ച് കരിയർ ഗ്രാഫ് ഉയർത്തുക എന്നതാണ് പ്രധാനമെന്നും നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നതിലാണ് കാര്യമെന്നും നസ്ലിൻ പറഞ്ഞു. മറ്റു ഭാഷകളിലേക്ക് അവസരം വന്നിട്ടില്ല. എന്നിലേക്ക് വരുന്ന എനിക്കിഷ്ടപ്പെടുന്ന സബ്ജക്റ്റുകൾ ചെയ്യുക, ആളുകളെ എന്റർടൈൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യുക, ഒരു സിനിമയെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ലക്ഷ്യം. അല്ലാതെ സ്റ്റാർ ആവണമെന്ന ആഗ്രഹമൊന്നുമില്ലെന്നും നസ്ലിൻ പറഞ്ഞു.